നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. പുറത്തെത്തി മുന്നേ ഫൈസിയുടെ ഫോണിലേക്ക് വീണ്ടും മീരയുടെ വിളിയെത്തി. ആ പേര് കണ്ടതും അവന്റെ ഹൃദയമൊന്ന് പിടച്ചു. നല്ലൊരു വാർത്ത കേൾക്കാൻ കൊതിയോടെ വിളിക്കുന്നതാണ് പടച്ചോനെ, ഞാൻ എന്തു പറയും? ഫൈസി ഫോണിലേക്ക് തുറിച്ചു നോക്കി. ആരാടാ? ആര്യൻ അവന്റെ തോളിൽ കൈ ചേർത്തുകൊണ്ട് ചോദിച്ചു. അവന്റെ വീട്ടിൽ നിന്നാ. എന്തായിന്നറിയാനുള്ള വിളിയാ, ഫൈസി പതിയെ പറഞ്ഞു. നീ എടുത്തിട്ട് കാര്യം പറ, അല്ലെങ്കിൽ അവർക്ക് വീണ്ടും ടെൻഷനാവും. ഒരു നിമിഷം നിലച്ച ബെല്ലടി വീണ്ടും തുടർന്നു. ആര്യൻ ഫൈസിയെ നോക്കി പറഞ്ഞു. വിറയലോടെ തന്നെ അത് അവൻ അറ്റൻഡ് ചെയ്തു. മറുവശം ഡെയ്സി ആയിരുന്നു. അമ്മേ, കമ്മീഷണർ ഓഫീസിലാ, ഫൈസി പറഞ്ഞു. കോളനിക്കാർ വീട്ടിൽ വന്നെല്ലാം ഡെയ്സി അവനോട് പറയുന്നുണ്ടായിരുന്നു. അമ്മയെ വിഷമിക്കരുത്, ഞാൻ ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇന്ന് തന്നെ അവനെ ഇറക്കിക്കൊണ്ടുവരും ഞാൻ. ഉറപ്പോടെ ഫൈസി പറഞ്ഞു കേട്ടിട്ട് ഡെയ്സിക്ക് അല്പം ആശ്വാസം കിട്ടിയിരുന്നെങ്കിലും മുന്നോട്ടുള്ള വഴിയിലെ ശൂന്യതയെ ഭയത്തോടെ നോക്കുന്നവൻ്റെ ഉള്ളിലെ പിടച്ചിൽ ആ നിമിഷം മുതൽ കൂടുകയാണ് ചെയ്തത്. വാതിലടച്ചിരിക്കണം, ആര് വന്നാലും തുറക്കരുത്, ഞാൻ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അത്ര പറഞ്ഞുകൊണ്ട് ഫൈസി ഫോൺ വെച്ചു. ഇനി ഇനി എന്ത് ചെയ്യടാ? ആര്യനും ടെൻഷനോടെ ചോദിച്ചു. എനിക്കറിയില്ലടാ. ഫൈസി തളർച്ചയോടെ ചുമരിലേക്ക് ചാരി. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്രയിൽ അവന്റെ തോളിലുള്ള മുറിവിൽ നിന്നും വീണ്ടും ചോര ഒഴുകി വരുന്നുണ്ട്. കുറേശ്ശെയായി കൈ അറ്റുപോരുന്ന പോലെ കടയുന്നുമുണ്ട്. പക്ഷേ അതിനേക്കാൾ കടച്ചിൽ ഹൃദയത്തിലായിരുന്നുകൊണ്ട് തന്നെ അവനതൊന്നും അറിഞ്ഞില്ല. എനിക്കൊരു വഴി കാണിച്ചാ പടച്ചോനെ. കണ്ണടച്ച് ചുമരിൽ തല ചേർത്ത് വെച്ചവൻ ഹൃദയം കൊണ്ട് കേഴുന്നുണ്ടായിരുന്നു അപ്പോഴും. ഫൈസി, വേദനിക്കുന്നുണ്ടോടാ? മുഹമ്മദ് ആദിയോടെ വന്ന് ചുമലിൽ പിടിച്ചതും ഫൈസി കണ്ണുകൾ തുറന്നു. ഇല്ലെന്ന് തലയാട്ടിക്കൊണ്ടവൻ തോളുകൊണ്ട് മുഖം തുടച്ചു. റഷീദിക്ക് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ ഇങ്ങനെ ബേജാറാവണ്ടടാ, ഓനെ നമ്മൾ കൊണ്ടുവരും. മുഹമ്മദ് അവന്റെ വേദന നിറഞ്ഞ മുഖത്ത് നോക്കി പറഞ്ഞു. പോവല്ലേ ഇനി? അതിനുത്തരമൊന്നും പറയാതെ ഫൈസി കാറിന് നേരെ നടന്നു. ഈ ഓനെയും കൂട്ടിപ്പോ, ഞാൻ ഷാനവാസിനെ വിളിച്ചിട്ടുണ്ട്. മുഹമ്മദ് ആര്യനെ നോക്കി പറഞ്ഞു. ഷാനിക്കായെ അതെന്തിനാ? ഫൈസി നടത്തു നിർത്തി തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു. റഷീദ് ഓന്റെ നിലയിൽ അന്വേഷണം നടത്തട്ടെ എന്ന് കരുതി നമ്മൾ മാറിക്കണ്ടല്ലോ, ഈ ഇപ്പൊ ചെല്ല്. മുഹമ്മദ് അവനെ തോളിൽ തട്ടി. ഫൈസി ഒന്നും പറയാതെ അയാളെ ഒന്ന് നോക്കിയിട്ട് പോയി കാറിൽ കയറിയിരുന്നു. മുഹമ്മദ് ഈ ആര്യ നേരെ നീട്ടി. പതിയെ പോണം കേട്ടോ, ഗട്ടറിൽ ചാടുമ്പോ ഓന്റെ കയ്യ് നല്ല വേദനയുണ്ട്, ഓനത് പറയാനിട്ടാ. ആര്യനെ നോക്കി ഓർമ്മിപ്പിച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നടന്നു. നിങ്ങളിൽ ഒരാളായിട്ട് നിങ്ങളോടൊപ്പം നിന്നവനല്ലേ അവൻ? അവനെ നന്നായി അറിഞ്ഞിട്ടും ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോ ആ വീട്ടിൽ പോയി ബഹളമുണ്ടാക്കിയത് ഒട്ടും ശരിയായില്ല, വളരെ മോശമായി പോയി. ഫൈസി പരുഷമായി പറയുന്ന കേട്ടതും കോളനിക്കാർ പരസ്പരം നോക്കി. അവൻ പറയുന്ന എന്താണെന്ന് അവർക്കാർക്കും മനസ്സിലായതുമില്ല. ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോഴാ നമ്മൾ നന്ദി കാണിക്കേണ്ടത്. നിങ്ങൾക്കൊപ്പം നിന്നോണ്ടാ അവന് നീ ഗതി വന്ന്. ഫൈസിയുടെ സ്വരം ഒട്ടും മയമില്ലായിരുന്നു. മോനെ എന്തായി പറയുന്നത്, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അവരിലൊരാൾ വേദന നിഴലിക്കുന്ന മുഖത്തോടെ ഫൈസിയെ നോക്കി പറഞ്ഞു. ക്രിസ്റ്റിക്കൊപ്പം വരുന്നതുകൊണ്ട് തന്നെ ഫൈസി അവിടെ പരിചിതനാണ്. ക്രിസ്റ്റിയോടുള്ള സ്നേഹം അവനിലേക്ക് അവർ പകർന്നു കൊടുക്കാറുണ്ട്.
രാവിലെ മുതൽ ഗൗരിയെ തേടി അലിയാൻ ഞങ്ങള്. അതിനിടയിൽ ക്രിസ്റ്റീൻ സ്റ്റേഷനിലാണെന്ന് അറിഞ്ഞു. അത് വേറൊരു സങ്കടം. ഇതുവരെ അവളെ കണ്ടിട്ടാത്ത വേവലാതിയിലാ ഞങ്ങള്. കൂട്ടത്തിൽ ആരോ ഒരാൾ കൂടി മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു. ആ സങ്കടം തീർക്കാനാണോ എവിടെ നിന്ന് നിങ്ങൾ ചിലർ കുന്നേ ബംഗ്ലാവിൽ പോയി ബഹളം ഉണ്ടാക്കിയത്? ഇപ്പൊ അവിടെയുള്ള ഒരു ക്രിസ്റ്റിയുടെ പ്രിയപ്പെട്ടവരാ. അവനോടുള്ള സ്നേഹം കൊണ്ടാണോ നിങ്ങളിത് അവിടെ പോയി പ്രകടനം നടത്തിയത്? ഫൈസി ദേഷ്യത്തോടെ പറഞ്ഞു. അവരെല്ലാം സംശയത്തോടെ പരസ്പരം നോക്കി. എവിടുന്ന് ആരും കുന്നേ ബംഗ്ലാവിൽ പോയിട്ടില്ല ഫൈസി, ഉറപ്പോടെ അവരിലൊരാൾ പറഞ്ഞതും ഫൈസിയും ആര്യനും പരസ്പരം നോക്കി. പോയിട്ടില്ലേ? നെറ്റി വിളിച്ചോണ്ടവൻ ചോദിച്ചു. ഇല്ല, പോയിട്ടില്ല. ഇവിടുന്ന് അങ്ങനെ ഞങ്ങളറിയാതെ ആരും പോവില്ല. അങ്ങനെ ഒരു നീതികേട് ഇവിടെ ആരും ചെയ്യില്ലടാ മോനെ. പണത്തിന് കുറവുണ്ടേലും ഞങ്ങൾക്ക് മനസാക്ഷിക്ക് ഒട്ടും കുറവില്ല. അവരുടെ ശബ്ദം വല്ലാതെ കടുത്തുപോയിരുന്നു. ഇവിടെ ഒരു പെൺകുട്ടിയെ കാണാനായിട്ട് നെഞ്ചു പൊടിഞ്ഞ് നാലുപാട് ഓടി നടക്കുക ഞങ്ങൾ. പക്ഷേ ക്രിസ്റ്റി അവളെ അപകടത്തിൽപ്പെടുത്തില്ലെന്ന് നിന്നെപ്പോലെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. വീണ്ടും അവരുടെ വാക്കുകൾ ഫൈസിയുടെ നെറ്റി ചുളിഞ്ഞു. കോളനിക്കാരല്ല ചെന്നതെന്ന് അവനെ ഏറെക്കുറെ ഉറപ്പായി. പിന്നെ ആര്? അവനുള്ള ആ ചോദ്യം പ്രകമ്പനം കൊള്ളുന്നുണ്ടായിരുന്നു. ആരായാലും നന്നായിട്ട് അറിഞ്ഞിട്ടാണ് വല വീശിയിട്ടുള്ളതെന്ന് അവന് മനസ്സിലാക്കി. ഗൗരിയുടെ അച്ഛനും അമ്മയും പോലും ഉറച്ചു പറയുന്നുണ്ട് ക്രിസ്റ്റി അത് ചെയ്യില്ലെന്ന്. കലുഷിതമായ മനസ്സോടെ ഫൈസി അവിടെ നിന്ന് മടങ്ങി. ചേട്ടാ! കാറിലേക്ക് കയറും മുന്നേ അവന്റെ നേർക്ക് രാജേഷ് ഓടി വരുന്നുണ്ടായിരുന്നു. മുന്നേ ഒരു ദിവസം ഷാഹിദിന്റെ താറാണ് ഇവിടെ വന്നെന്ന് ഉറപ്പിക്കാൻ കാരണം രാജേഷായിരുന്നു. അവനെന്ന് പറഞ്ഞ വാക്കുകളാണ് ഷാഹിദിന് നേരെ വഴിതിരിച്ചു വിട്ടത്. മുന്നിൽ വന്നിന്ന് കിതച്ചുകൊണ്ട് രാജേഷ് ഫൈസിയെ നോക്കി. അവനെന്തോ പറയാനുണ്ടെന്ന് ഫൈസിക്ക് ഉറപ്പായിരുന്നു. ഹൃദയവേദനയോടെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ട് അന്നത്തെ ദിവസം കഴിഞ്ഞുപോയി. പ്രത്യേകിച്ച് പുരോഗതിയൊന്നും തന്നെ ഉണ്ടായില്ല. രമേശ് പറഞ്ഞു കൊടുത്ത സംശയങ്ങൾ അത് ക്രിസ്റ്റിയൊന്ന് അറിയിക്കാൻ ഫൈസി കിണഞ്ഞു ശ്രമിച്ചിട്ടും ഷാഹിദ് മുറുക്കിയ കുരുക്ക് അവൻ കരുതിയതിനേക്കാൾ ഒരുപാട് മുകളിലായിരുന്നു. ഗൗരിയെ കണ്ടിട്ടും വരെയും ജാമ്യം പോലും കിട്ടില്ലെന്നറിഞ്ഞ ഫൈസിയും പിന്നെ എന്ത് വേണമെന്നറിയാതെ പെരുവഴിയിൽ തനിച്ചായതുപോലെയായിരുന്നു. ഏറെക്കുറെ എല്ലാവരും ക്രിസ്റ്റിയുടെ അറസ്റ്റിന്റെ കാര്യം അറിഞ്ഞു കഴിഞ്ഞിരുന്നു. വർക്കിയും ഋഷിനെ എവിടെ പോയി എന്നതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അവരാരും അത് അന്വേഷിച്ച് നോക്കിയതുമില്ല. ആകെ കൂടി മൂടിക്കെട്ടിയ മനസ്സുമായി അവരെല്ലാം ഒരുപോലെ ക്രിസ്റ്റിയെ ഓർത്ത് വേദനിച്ചു. മാത്തച്ഛനും ലില്ലിയും ഡേസി വിളിച്ചിട്ട് വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. നിലവിൽ അവനെ ഓർത്ത് വേദനിക്കാൻ മാത്രം കഴിയുമായിരുന്ന അവസ്ഥ. എൻ്റെ കുഞ്ഞ് തെറ്റൊന്നും ചെയ്തിട്ടില്ല, അവൻ ഇറങ്ങി വരും എന്ന് പറഞ്ഞുകൊണ്ട് കരിങ്കല്ല് പോലെ ഉറച്ചു നിന്നിരുന്ന മറിയാമ്മച്ചി പോലും അന്ന് ഉലഞ്ഞു പോയതുപോലെ. ഗൗരിയെ ഓർക്കുമ്പോൾ ഹൃദയം നടുങ്ങിപ്പോകുന്നത് പോലെ. എന്നും ചെയ്യാൻ മടിയില്ലാത്തവരുടെ ഇടയിലാണവൾ. ഓരോ നിമിഷം അവളുടെ ജീവനുള്ള ഭീഷണി ക്രിസ്റ്റിയുടെ ജീവിതത്തിന് കൂടിയുള്ള ഭീഷണിയായിരുന്നു. കുന്നേൽ ബംഗ്ലാവിൽ തളർന്നു കിടക്കുന്നവരുടെ അരികിലേക്ക് ചെന്ന ഫൈസിയും ആര്യനും അവരെ എന്തു പറഞ്ഞിട്ടാണ് സമാധാനിപ്പിക്കേണ്ടതെന്നൊരു പ്രതിസന്ധിയിൽ പെട്ടുപോയിരുന്നു. ഉറക്കമൊട്ടുമില്ലാത്തൊരു രാത്രി. അന്നതിന് വല്ലാത്തൊരു ദൈർഘ്യമുണ്ടായിരുന്നു. വേദനയോടെ പുലരിയെ കാത്തിരിക്കുന്നവർക്കെല്ലാം. അന്ന് മുഴുവൻ ഓടിപ്പിടഞ്ഞടന്നതിൻ്റെ ഫലമായി ഫൈസിയുടെ കൈ അസഹനീയമായി വേദനിക്കുന്നുണ്ടായിരുന്നു.
കൈപ്പത്തിയും വിരലുകളും നീര് വന്ന് തടിച്ചു പോയിരുന്നു. എന്നിട്ടും അതൊന്നും അവൻ അറിഞ്ഞതുപോലുമില്ല. കുന്നേൽ ബംഗ്ലാവിൽ അവർക്ക് തുണയായി നിൽക്കണമെന്ന് അവൻ ഉറപ്പിച്ചിരുന്നുവെങ്കിലും അങ്ങേയറ്റം ക്ഷീണവും വേദനയും ടെൻഷനും കൊണ്ട് തളർന്നുപോയ അവനെ അവരെല്ലാം കൂടിയാണ് നിർബന്ധിച്ചു പറഞ്ഞു വിട്ടത്. പകരം ആര്യൻ അവർക്ക് കൂട്ടായി അവിടെ കൂടുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞതിന് ശേഷമാണ് പാതി മനസ്സോടെയെങ്കിലും ഫൈസി വീട്ടിലേക്ക് മടങ്ങിയത്. അവരവിടെ തനിച്ചാണെന്ന ഓർമ്മ അവനെ കുറച്ചൊന്നുമല്ല വേദനിപ്പിച്ചത്. പാതിരാത്രി വരെയും മുഹമ്മദും ഷാനവാസും ഗൗരി എത്തിയേക്കാമെന്ന് സംശയമുള്ളിടത്തെല്ലാം അവരെ കൊണ്ടാവുന്ന പോലെ അന്വേഷണം നടത്തിയിട്ടും യാതൊരു തുമ്പും കിട്ടിയില്ലെന്നതും അവരിലെ മനപ്രയാസം കൂട്ടി. വേദന സംഹാരിയുടെ തളർച്ചയിൽ ഫൈസി ഐഷയുടെ മടിയിൽ തലവെച്ച് ഉറങ്ങിപ്പോയിട്ടും വെളിച്ചമുദിക്കും മുന്നേ അവൻ ഉണർന്നു കഴിഞ്ഞിരുന്നു. ഇന്നെങ്കിലും ക്രിസ്റ്റിയെ കാണാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ അവൻ അപ്പോഴും മുറുകെ പിടിച്ചിരുന്നു. ഹൃദയത്തിലൂടെ വല്ലാത്തൊരു ഭയം അരിച്ചേറി തന്നെ ഒന്നാകെ തളർത്തിക്കളയുന്ന പാത്തു അറിയുന്നുണ്ട്. ക്രിസ്റ്റിയെ വിളിച്ചിട്ട് അന്നേരം വരെയും കിട്ടിയില്ല എന്നത് അവളുടെ ഭയം കൂട്ടി. ഇന്നലെ കണ്ട് പിരിയുമ്പോൾ അവൻ വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിലായിരുന്നു. വൈകുന്നേരം വരെയും ഉറക്കമായിരിക്കുമെന്ന് കരുതിയിട്ട് വിളിച്ചില്ല. പക്ഷേ പിന്നെ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്ന് കേട്ടതും പിടയാൻ തുടങ്ങിയതാണ്. കണ്ണിൽ ഉറക്കം വന്ന് തളർത്തുന്നവരെയും വിളിച്ചിട്ട് കിട്ടിയില്ല. അവൻ എന്തു പറ്റിയെന്നറിയാതെ അവൾ ഉരുകി തുടങ്ങിയിരുന്നു. തനിക്കറിയാത്ത എന്തോ ഒന്ന് സംഭവിച്ചു പോയേക്കാമെന്ന് ഹൃദയം പലപ്പോഴും മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. ആരോടാണ് ഇനി അവനെ ഒന്ന് അന്വേഷിച്ച് നോക്കേണ്ടെന്നറിയാതെ അന്നത്തെ രാത്രി അവളും കരയുകയാണ്. ഇങ്ങനെ കരഞ്ഞോണ്ട് വല്ലതും വരും അമ്മേ, ഈച്ച തെറ്റൊന്നും ചെയ്യില്ല, നമ്മൾക്ക് ഉറപ്പല്ലേ, ഈച്ച വരും. അതുവരെ അവരെല്ലാം ആശ്വസിപ്പിച്ചിർത്തിയ മറിയാമ്മച്ചി അന്ന് രാത്രിയായി തുടങ്ങിയതോടെ മൗനത്തിലേക്ക് കൂടുമാറിയിരുന്നു. കയ്യിലൊരു കൊന്തമാലയുമായി അവർ പ്രാർത്ഥനാമുറിയിലെ കർത്താവിന്റെ രൂപത്തിനുമുമ്പിൽ മുട്ടുകുത്തി കണ്ണു നിറച്ചു. ഡെയ്സി എഴുന്നേൽക്കാൻ കൂടി വയ്യുന്ന പോലെ തളർന്നു കിടക്കുമ്പോൾ ഈച്ചയ്ക്ക് വേണ്ടി മീര അവന്റെ പ്രിയപ്പെട്ടവരെ പൊതിഞ്ഞു പിടിച്ചിരുന്നു. വേണ്ടെന്ന് പറഞ്ഞിട്ടും മീര നിർബന്ധിച്ചു പറഞ്ഞുകൊണ്ട് മാത്രം ഡെയ്സിയും മറിയാമ്മച്ചിയും കുറച്ച് കഞ്ഞി കുടിച്ചു. അസുഖകരമായൊരു മൗനം അവരെ എല്ലാവരെയും പൊതിഞ്ഞു നിന്നിരുന്നു അന്നത്തെ ദിവസം മുഴുവൻ. ബാത്റൂമിൽ നിന്നിറങ്ങി വരുമ്പോഴാണ് ഷാനവാസിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. കയ്യിലുള്ള തോർത്ത് തോളിലേക്കിട്ടുണ്ടയാൾ ധൃതിയിൽ അതെടുത്തു. ലില്ലിയാണ് വിളിക്കുന്നതെന്നറിഞ്ഞും ആശങ്കയാണ് അയാൾക്ക് ആ സമയം തോന്നിയത്. ക്രിസ്റ്റിയുടെ വിവരം അവൾ അറിഞ്ഞു കാണുമെന്ന് ഉറപ്പാണ്. ഇന്നത്തെ ദിവസം മുഴുവനും അലഞ്ഞിട്ടും അവനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടുന്ന യാതൊന്നും ലഭിച്ചിട്ടില്ല എന്നത് അയാൾക്കൊരു ടെൻഷൻ നൽകിയിരുന്നു. എടുത്തിട്ട് വല്ലതും പറയുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവൾ വിളിച്ചുകൊണ്ടിരിക്കാമെന്ന് തോന്നിയതും അയാൾ ഫോൺ ചെവിയോട് ചേർത്ത് പിടിച്ചു. സർ, എൻ്റെ കരച്ചിലിൽ മുങ്ങിയ ആ സ്വരം വീണ്ടും ഉള്ളം മുഴുവൻ അസ്വസ്ഥത പടർന്നു.
വിഷമിക്കണ്ട, ഞാൻ അറിഞ്ഞു. ക്രിസ്റ്റി തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇന്നൊരു ദിവസം കൂടി ഇയാളൊന്ന് ക്ഷമിക്കുക. നാളെ നാളെ എന്തായാലും അവനെ പുറത്തിറക്കിക്കൊണ്ടുവരാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ശാന്തമായ സ്വരത്തിൽ ഷാനവാസ് പറഞ്ഞു. ഒന്നും മൂളിയതല്ലാതെ ലില്ലിയൊന്നും മിണ്ടിയില്ല. ആ ഹൃദയം എത്ര വേദന സഹിക്കുന്നുണ്ടെന്നോർത്തും അതേ വേദന അയാൾക്കും അനുഭവപ്പെട്ടു.
ആരുമില്ലെന്നിരുത്തി സങ്കടാവൊന്നും വേണ്ട. അപ്പച്ചനോടും അമ്മച്ചിയോടും ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ക്രിസ്റ്റിക്ക് വേണ്ടി ഏതറ്റം വരെയും പോവാൻ ഞാൻ റെഡിയാണ്.
ഷാനവാസ് പറയുമ്പോൾ ലില്ലി ശ്വാസം പിടിച്ച് നിന്നുപോയി.
വേണ്ടാത്തൊന്നോർത്ത് വേദനിക്കണ്ട, സമാധാനമായിട്ട് പോയി കിടക്ക്. നാളത്തെ ദിവസം ഈ സങ്കടം എല്ലാം തീരും.
ഷാനവാസ് വീണ്ടും പറഞ്ഞു കേട്ടതും ഒന്ന് മൂളിക്കൊണ്ട് ലില്ലി ഫോൺ കട്ട് ചെയ്തു. രാവിലെ മുതൽ ആര്യനും മുഹമ്മദിനൊപ്പം പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നാണ് ഫൈസി. എന്ത് ചെയ്തിട്ടായാലും അന്ന് ക്രിസ്റ്റിയെ കണ്ടിട്ടേ പോയെന്ന് അവൻ ഉറപ്പിച്ചതാണ്. രമേശ് മുന്നിലേക്കിട്ട് തന്ന ഒരു കച്ചിത്തുരുമ്പാണ്. എങ്കിലും അതിൽ തൂങ്ങിയൊരു തീരുമാനമെടുക്കണമെങ്കിൽ ക്രിസ്റ്റിയെ കണ്ടവനെ മനസ്സുകൂടി അറിയാതെ വയ്യായിരുന്നു. ഒടുവിൽ റഷീദ് വിളിച്ചു പറഞ്ഞനുസരിച്ച് ഒരു പത്ത് മിനിറ്റ് നേരത്തെ ക്രിസ്റ്റിയെ കാണാനുള്ള അനുവാദം വാങ്ങിയെടുക്കുമ്പോൾ ഫൈസിക്ക് ശ്വാസം നേരെ വീണിരുന്നു. വല്ലാത്തൊരു ധൃതിയിൽ അവനകത്തേക്ക് നടന്നു.
പെട്ടെന്ന് വേണം,
കൂടെ വന്ന പോലീസുകാരൻ കടുപ്പത്തിൽ പറഞ്ഞു. അയാൾ തിരിഞ്ഞടന്നും ക്രിസ്റ്റി സെല്ലിന്റെ അകത്തേക്ക് നോക്കി. ഹൃദയത്തിലെ മുറിവ് വീണ്ടും നീറുന്നുണ്ടായിരുന്നു. വെറും നിലത്ത് ചുമലിൽ ചാരി കണ്ണുകൾ അടച്ചുകൊണ്ടിരിക്കുന്നവനെ കണ്ടപ്പോൾ
ഡാ ക്രിസ്റ്റി,
ഇടർച്ചയോടെയാണ് വിളിച്ചത്. ഞെട്ടിക്കൊണ്ട് ക്രിസ്റ്റി കണ്ണു വലിച്ചു തുറക്കുന്നു. കമ്പികൾ പിടിച്ചു നിൽക്കുന്ന തന്നെ കണ്ടതും ആ മുഖം നിറയെ ആശ്വാസം പടരുന്നു. ഫൈസി വേദനയോടെ നോക്കി നിന്നു.
കൈ എങ്ങനെയുണ്ടടാ? വേദന കുറഞ്ഞോ?
നിലത്തുനിന്ന് കൈകുത്തി എഴുന്നേറ്റ് ഫൈസിയുടെ അരികിലേക്ക് ചെന്ന ക്രിസ്റ്റി ആദ്യം ചോദിച്ചത് അതാണ്. ഫൈസി ഒന്നും പറയാതെ അവനെ നോക്കി. ഒറ്റ ദിവസം കൊണ്ട് അവനിലെ തിളക്കം കെട്ടുപോയതുപോലെ. ചുവന്നു കലങ്ങിയ കണ്ണുകളും പാറിപ്പറന്ന മുടിയിഴകളും വേദന തിങ്ങിയ മുഖം.
എന്തായടാ, ഗൗരിയെക്കുറിച്ച് വല്ലതും?
ക്രിസ്റ്റി ഫൈസിയെ നോക്കി. ഫൈസി ഒരു നെടുവീർപ്പോടെ ഇല്ലെന്ന് തലയാട്ടി.
വൈകുന്ന ഓരോ നിമിഷവും അവളുടെ ജീവൻ അപകടത്തിലാണ് ഫൈസി.
ക്രിസ്റ്റി വേവലാതിയോടെ ഫൈസിയെ നോക്കി. ഇടം വലം നോക്കി ഒന്നുകൂടെ അടുത്തേക്ക് നീങ്ങിയ ഫൈസി എന്തോ പറയാനൊരുങ്ങിയാണെന്ന് മനസ്സിലായതും ക്രിസ്റ്റി ജാഗ്രതയോടെ അവനെ നോക്കി. ഫാത്തിമ, ഞാൻ ഫൈസിയാണ്, ഫൈസൽ മുഹമ്മദ്. ഫോണിൽ കൂടി പതിഞ്ഞൊരു സ്വരം കാതിലെത്തിയതും പാത്തു പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു. ഫൈസിയെക്കുറിച്ച് ക്രിസ്റ്റി പറഞ്ഞിട്ട് അവൾക്കറിയാം. ഫൈസിക്ക, ഈച്ച ഈച്ചയ്ക്ക് എന്താ പറ്റിയത്? ഞാൻ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പാതി കരച്ചിലോടെ പാത്തു പറഞ്ഞു.
പാത്തു കരയല്ലേ, ക്രിസ്റ്റി പറഞ്ഞിട്ടാ ഞാൻ വിളിക്കുന്നത്.
ഫൈസി പറഞ്ഞതും വീണ്ടും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. വേദനിപ്പിക്കുന്ന എന്തോ വിവരം കേൾക്കാൻ പോകുന്നുവെന്ന് അവൾ പേടിച്ചു. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം, വിവേകത്തോടെ ചിന്തിച്ചു വേണം പ്രവർത്തിക്കാൻ. പതറിപ്പോകരുത്. ഇനി ക്രിസ്റ്റിയുടെ മോചനം അത് നിന്റെ കയ്യിലാണ്. പതിയെ ഫൈസി പറയുമ്പോൾ പാത്തു വിറക്കുന്നുണ്ടായിരുന്നു. ക്രിസ്റ്റിയുടെ അപ്പോഴുള്ള അവസ്ഥയെക്കുറിച്ച് ഫൈസി പറഞ്ഞു. പാത്തു കരഞ്ഞുപോയിരുന്നു.
കരയല്ലേ, ഈ സമയം ബോൾഡായിട്ട് നിൽക്കേണ്ട വളരെ അത്യാവശ്യമാണ്. ഒന്നും പേടിക്കണ്ട, ഞാനുണ്ടാകും നിന്റെ കൂടെ.
ഫൈസി ധൈര്യം പകർന്നു കൊടുത്തു.
ആദ്യം ഞാൻ പറയുന്ന നീ ശ്രദ്ധിച്ച് കേൾക്കണം. ക്രിസ്റ്റിയാണ് ഇത് നിന്നോട് ആവശ്യപ്പെടുന്നത് ഞാൻ കരുതിയേക്കണം. അവനിപ്പോൾ നിന്നെ വിളിക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ലാത്തതുകൊണ്ട് അതിനെ ഏൽപ്പിച്ചു എന്ന് മാത്രം. ഫാത്തിമാക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
പാത്തുവിന്റെ കൈകൾ ഫോണിൽ മുറുകി. പിന്നിൽ നിന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും ഷാഹിദ് തിരിഞ്ഞു നോക്കി. കള്ളീച്ച മുഖത്തോടെ കയറി വന്ന ഫാത്തിമയാണെന്നറിഞ്ഞതും അവന്റെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു.
എന്താണ് ഫാത്തിമ ഈ വഴിയൊക്കെ?
അവൾക്ക് മുന്നിലേക്ക് നിന്നിട്ട് നെഞ്ചിൽ കൈകെട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. അവനിൽ നിന്നുള്ള നോട്ടം ഞൊടിയുടെ പോലും മാറ്റാതെ ഫാത്തിമ വാതിൽ ചാരിയിട്ട് ആ മുന്നിൽ പോയി നിന്നു. ഗൗരിയെ നിങ്ങൾ എന്താ ചെയ്ത്? യാതൊരു മുഖവുരുമില്ലാതെ ഫാത്തിമ ചോദിക്കുമ്പോൾ ഒരു നിമിഷം അവളെ നോക്കിയിട്ട് ഷാഹിദ് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. യാതൊരു ഭാവഭേദവുമില്ലാതെ ഫാത്തിമ അവനെ തന്നെ നോക്കി നിന്നു.
പ്രിയപ്പെട്ടവനകത്താക്കിയതിന്റെ പ്രതികാരം ചെയ്യാൻ വന്നതാണോ ഫാത്തിമ നീ?
വീണ്ടും അവൻ ഉറക്കെ ചിരിച്ചു. അവന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിയതല്ലാതെ ഫാത്തിമ അതിനുത്തരമൊന്നും പറഞ്ഞില്ല.
നീയും അവനും കൂടി ചേർന്ന് എന്നെ വിട്ടിയാക്കാന്ന് കരുതിയോ? ഏ?
നിമിഷങ്ങൾ കൊണ്ട് അവന്റെ ഭാവം മാറി. ആ കണ്ണിൽ പക കനൽ പോലെ ജ്വലിക്കുന്ന ഫാത്തിമ കാണുന്നുണ്ടായിരുന്നു.
അതിനുള്ള സമ്മാനം കൂടിയാണെന്ന് കരുതിക്കോ നീ. അവനിനി പുറം ലോകം കാണില്ല ഫാത്തിമ. നീയും ഈ ഷാഹിദിന്റെ കാൽച്ചൂട്ടിൽ തീരും രണ്ടും.
ദേഷ്യത്തോടെ ഷാഹിദ് അവൾക്ക് നേരെ വിരൽ ചൂണ്ടിയതും ഫാത്തിമ പതിയെ ചിരിച്ചു. എങ്കിൽ എൻ്റെ പേരിലുള്ള സ്വത്തുക്കൾ സ്വന്താക്കാനുള്ള മോഹം അത് നിങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരും. ആ കണ്ണിലേക്ക് നോക്കി പറയുമ്പോൾ ഷാഹിദ് ഞെട്ടിത്തെറിച്ച് ഫാത്തിമ കണ്ടറിഞ്ഞു. നിങ്ങളെന്താ കരുതിയത് ഇങ്ങനെ ഒരു കാര്യം അതെനിക്കറിയില്ലെന്നോ? വീണ്ടും വെല്ലുവിളി പോലെ ചോദിച്ചുകൊണ്ട് അവൾ ഷാഹിദിന് നേരെ നോക്കി. അവൾക്ക് ഉത്തരം കൊടുക്കാൻ കഴിയാത്ത വിധം നടുക്കത്തിലാണ് ഷാഹിദ് ആ വെളിപ്പെടുത്തലിന് മുമ്പിൽ. എല്ലിയും കഷ്ണത്തിന് പുറകെ നായ കൂടുന്ന പോലെ എൻ്റെ പേരിലുള്ള കാശ് കണ്ടിട്ട് തന്നെയാണ് നിങ്ങളിവിടെയുള്ള നിങ്ങളുടെ ശിങ്കിടികൾ എനിക്ക് പുറകെ കൂടിയെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനും കളിക്കാനിറങ്ങിയത്. മനോഹരമായൊരു ചിരിയോടെ ഫാത്തിമ പറയുമ്പോൾ ദേഷ്യം നിയന്ത്രണം വിട്ട പോലെ ഷാഹിദ് അവൾക്ക് നേരെ കുതിച്ചു. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് ആ കാശ് കിട്ടില്ല, അത് മറക്കരുത്. പിന്നിലേക്ക് നീങ്ങിക്കൊണ്ട് ഫാത്തിമ പറഞ്ഞു. പിടിച്ചിട്ടിയ പോലെ ഷാഹിദ് നിന്നുപോയി. ഇതുവരെയും കൊതിയോടെ കാത്തു കാത്തിരുന്നിട്ട് ഇനിയത് കൈമോശം വരികയെന്നതിനെ പറ്റി അവന് ഓർക്കാൻ കൂടി വയ്യായിരുന്നു. എനിക്ക് ആ കാശ് വേണമെന്നില്ല, ഞാനത് മോഹിച്ചിട്ടില്ല. പക്ഷേ കൗശലത്തോടെ ഫാത്തിമ വീണ്ടും അവൻ്റെ അരികിലെത്തി. ഗൗരിക്ക് എന്തെങ്കിലും പറ്റിയ അതുമൂലം എൻ്റെ ഇച്ഛ ജയിലിൽ കുരുങ്ങിപ്പോയാ? ഇത് കണ്ടോ? കൈയുള്ള ചെറിയൊരു കുപ്പി ഫാത്തിമ അവന് നേരെ പൊക്കി കാണിച്ചു. പോയിസണാ, ഒരൊറ്റ തുള്ളി കൊണ്ട് ഞാൻ എന്നെ തന്നെ ഇല്ലാതാക്കി കളയും. ആർക്കും കിട്ടാതെ കോടികൾ വെറുതെ.
ഫാത്തിമ നോ, നിനക്ക് നിനക്ക് എന്ത് വേണം?
അവൾ പറഞ്ഞു മുഴുവനാക്കും മുന്നേ ഷാഹിദ് വെപ്രാളത്തോടെ ചോദിച്ചു. കാശിനോട് അവൾക്ക് മോഹമില്ലെന്ന് വളരെ മുന്നേ തന്നെ അവന് തോന്നിയതാണ്. അതുകൊണ്ട് തന്നെ ആ പറഞ്ഞ അവിശ്വസിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇച്ഛാശക്തിയുള്ളവളാണ്, പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്തു കളയുമെന്ന് ഉറപ്പാണ്. എനിക്കെൻ്റെ ഇച്ഛയെ വേണം. ഒട്ടും പതറാതെ ഫാത്തിമ പറയുമ്പോൾ ഷാഹിദ് അവളുടെ കണ്ണിലേക്ക് നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.